നെമ്മാറ ഗ്രാമപഞ്ചായത്തിന്റെയും നെമ്മാറ I C D എസിന്റെയും ആഭിമുഖ്യത്തിൽ പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പോഷണ മാസാചരണ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല പരിപാടിയുടെ ഉദ്ഘാടനം നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ നിർവഹിച്ചു.
പഞ്ചായത്തിൻ്റെ ഫ്രണ്ടിൽ കവാടത്തിൽ നമ്മൾ അതിഗംഭീരമായിട്ട് നടന്നു. ജനങ്ങൾ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരെല്ലാവരും എന്താണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾക്ക് നമ്മുടെ അംഗൻവാടി എന്ന് പറഞ്ഞാൽ പണ്ട് ബാലവാടിയിലേക്ക് പോകുന്നില്ലേ എന്ന് ചെറിയ മുതിർന്ന ആൾക്കാർ ചോദിക്കുന്ന പോലെ നമ്മുടെ അംഗൻവാടിയിൽ ആദ്യത്തെക്കാളും കൂടുതൽ നമ്മുടെ ജനനം മുതൽ മരണം വരെയുള്ള കണക്കുകളും അതുപോലെ തന്നെ ജനനം, കുഞ്ഞ് ജനിച്ചു എന്നുണ്ടെങ്കിൽ അല്ല ആ ജനിക്കുന്നതിന് മുൻപുള്ള ആ മാസങ്ങളിലായാലും എല്ലാം തന്നെ നമുക്കൊരു കണക്കെടുപ്പും മറ്റുള്ള കാര്യങ്ങളും മരണം വരെയുള്ള ഒരു അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടം നമ്മുടെ അംഗൻവാടികളിൽ ഏതെല്ലാം പ്രദേശമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്, ആ പ്രദേശങ്ങളിൽ വീടുകളിലുള്ള കാര്യങ്ങൾ പോലും നമ്മുടെ രേഖകളിൽ വന്ന് എത്തുന്നതാണ് നമ്മുടെ ഒരു അംഗൻവാടി എന്ന് പറയുന്നത്.
പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A Mohanan അധ്യക്ഷത വഹിച്ചു. പദ്ധതി വിശദീകരണം I C D S supervisor Jijimol നിർവഹിച്ചു. വാർഡ് മെമ്പർ പ്രതീക്ഷ സ്വാഗതവും അംഗൻവാടി വർക്കർ സരളാദേവി നന്ദിയും പറഞ്ഞു. അംഗൻവാടി വർക്കർമാർ പാചകം ചെയ്തുകൊണ്ടുവന്ന പോഷകസമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങളും ആഹാരങ്ങളും പ്രദർശിപ്പിച്ചു. പരിപാടിക്കെത്തിയവർ അവ രുചിച്ചു നോക്കി ആസ്വദിച്ചു.
കണ്ടോ കണ്ടോ വെള്ളരിക്ക, മഞ്ഞക്കൊട്ടൻ വെള്ളരിക്ക. കണ്ടോ കണ്ടോ വെണ്ടയ്ക്ക, ഇത്തിരി ഉള്ളൊരു വെണ്ടയ്ക്ക. കണ്ടോ കണ്ടോ മുരിങ്ങയ്ക്ക, ഇ- ഇത്തിരി നീളൻ കോലൻ മുരിങ്ങയ്ക്ക.
കുട്ടികളിൽ പോഷകക്കുറവ് നേരിടുന്നതായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പോഷകാഹാരത്തിന് പ്രാധാന്യം നൽകുന്ന ആചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ഹലോ കൂട്ടുകാരെ, ഞാനാണ് കോൺ. നിങ്ങൾക്ക് ഇഷ്ടമാണ്? നിങ്ങൾക്ക് ചായ ഏറെ പോഷണ ഗുണങ്ങൾ എണ്ണയുണ്ട്. ഏതെല്ലാം കഴിച്ചണേ. Thank.
U T V news, Palakkad.